ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പ്രാവശ്യവും കുഞ്ഞാമിയാണ് എല്ലാവരും welcome ചെയ്യുക. ഇന്ന് ഞാൻ വന്നു. നമ്മൾ ആദ്യമായിട്ട് നമ്മള് ആദ്യത്തെ വീഡിയോ എന്തായിരുന്നു? ഞാൻ ഫ്രൂട്ട് മാംഗോ.
മാങ്ങ,
രണ്ടാമത്തേത് റംബൂട്ടാൻ. ഇപ്പൊ മൂന്നാമത് നമ്മള് ഫ്രൂട്ടായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഏതാ ഫ്രൂട്ട് കുഞ്ഞാ?
Passion fruit.
Passion fruit. നമ്മുടെ ഇവിടുത്തെ തന്നെ ഫാഷൻ ഫ്രൂട്ടാ. പിന്നെ കുഞ്ഞാമിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ട് എന്ന്.
എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളെ അവരുടെ പേര് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ യൂട്യൂബ് ചാനൽ കാണാൻ എല്ലാവർക്കും. അപ്പൊ അവരുടെ പേര് അമല സന്തോഷ്, പിന്നെ ഐഷ.
അപ്പൊ എല്ലാവർക്കും ഹായ് പറ.
ഹായ് അമല, ഹായ് ഐഷ.
ആ, നമുക്ക് പാഷൻ ഫ്രൂട്ട് കഴിക്കാം. അയ്യോ, ഇതാണ് പാഷൻ ഫ്രൂട്ടിന്റെ ഉള്ളിലത്തെ ഇത് കണ്ടോ? ഇതെന്താണ് ഇത്? എങ്ങനെ നമുക്കിതിൽ വെറുതെ കഴിക്കാം. ഇത് കണ്ടോ? ഇതിപ്പോൾ അമ്മച്ചെടുത്ത് കണ്ടോ? ഇത് ഇതിലേക്ക് ഇങ്ങനെ കുടഞ്ഞിടുക. കണ്ടോ? കണ്ടോ?
കുഞ്ഞാമിക്ക് മധുരം ഇട്ട് കഴിക്കാനാ ഇഷ്ടം.
നല്ല രസമല്ലേ? ഇതിപ്പോൾ ഇതിൽ മധുരം ഇട്ട് കഴിക്കാം.
അല്ല, കുഞ്ഞാമിക്ക് മധുരം ഇഷ്ടമല്ല അല്ലേ?
കുഞ്ഞാമിക്ക് മധുരം ആ പുളിയാണ് ഇഷ്ടം.
കുഞ്ഞാമിക്ക് പുളിയാണ് ഇഷ്ടം.
അത് കാരണം ഇതിൽ പഞ്ചസാരയുടെ ആവശ്യം വരുന്നില്ല.
ഡ്രാഗൺ ഫ്രൂട്ടിൽ മധുരം നല്ലത്.
അപ്പൊ ഈ പാഷൻ ഫ്രൂട്ട് ഇത് നമുക്ക് ഇങ്ങനെ ഇളക്കുന്നത് കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഇച്ചിരി ഒന്ന് കുത്തിയിട്ട് ഇത് വെറുതെ ഇങ്ങനെ കോരി കുടിക്കുക. ഇത് കണ്ടോ? ഞാൻ ഇത് കണ്ടോ? ഈ കട്ട കട്ടേനെ ഞാൻ കഴിച്ചോളാം കേട്ടോ. ഇതുണ്ടോ? ഇതാണ് കട്ട.
അല്ല, അതിന്റെ ചെറിയ തരിതരിയാണ് നമ്മുടെ പിള്ളേർക്ക് ഇഷ്ടം.
ഉം. പിന്നെ ഇത് ഇത് പിള്ളേർക്ക് കട്ട കുറേ ഉണ്ട്.
ആ നിറയെ ഉണ്ട് ഇതാ.
എന്നാ കുഞ്ഞാമിക്ക് വേണോ കട്ട? ഉം. ഈ കട്ട ആർക്കും വലിയ തേട്ടമില്ല. എന്നാലും കുഞ്ഞാമ്മി കഴിച്ചോ.
കുഞ്ഞാമ്മയുടെ ഫ്രണ്ട്സ് ആരൊക്കെയായിരുന്നു? കുഞ്ഞാമ്മയുടെ ഫ്രണ്ട്സ് ഹായ് ഹായ് പറയണോന്ന് പറഞ്ഞേ.
അവർക്ക് കൊടുക്കോ കുറേ?
ആരൊക്കെയായിരുന്നു?
അവർക്ക് കൊടുക്കുമായിരുന്നു.
അമല സന്തോഷ്,
അമ്മലെ സന്തോഷേ, വാ നമുക്ക് പാഷൻ ഫ്രൂട്ട് കഴിക്കാം കേട്ടോ.
ഐഷ.
അപ്പൊ അവർക്ക് ഹായ് അല്ലേ?
എല്ലാരും വായോ, ഓ പാഷൻ ഫ്രൂട്ട് തരാന്ന്.
വായോ, ഫസ്റ്റ് കഴിക്കാം. നന്നായിട്ട് ഇഷ്ടല്ലേ? ഞാൻ കഴിച്ചു നോക്കട്ടെ.
ഉം. ആ, അടിപൊളി.
മധുരം വേണ്ട.
മധുരം കുഞ്ഞാമിക്ക് അവൾക്ക് മധുരം മധുരം ഇഷ്ടമല്ല.
ഇവിടെ കുഞ്ഞാമി വെറൈറ്റി ആയിട്ടാണ്. കുഞ്ഞാമിക്ക് മാങ്ങയ്ക്കായാലും മധുരം ഇഷ്ടമല്ല, പുളിയുള്ള മാങ്ങയാ ഇഷ്ടം.
പഞ്ചസാര ഇട്ട് കഴിക്കാം. പിന്നെ ജ്യൂസ് അടിച്ച് കഴിക്കാം കേട്ടോ. ജ്യൂസ്, ഇതിപ്പോ ജ്യൂസ് അടിച്ച് നമുക്ക് ഇതിങ്ങനെ നല്ല ഓ ഇനിയിപ്പോ ഇത് എത്ര മുറിക്കണം?
നിറയുണ്ട്. ഇതിപ്പോ ഇത് മുഴുവൻ ഇന്നിപ്പോ എടുക്കില്ല.
എത്ര പോരെ?
ഇനിയിപ്പോ റോൺ ചേട്ടനും കൂടെ വന്നിട്ടാണ് ബാക്കി നമ്മള് എടുക്കുള്ളൂ. ആൾക്കാണ് കൂടുതൽ ഇഷ്ടം.
അടി ഉണ്ണിമുതേ പിന്നെ മോളെ പിന്നെ കഴിച്ചാൽ മതി.
ഇനി ഇത്തിരി പഞ്ചസാരയൊക്കെ ഇടണം. ഇന്നത്തെ ഫാഷൻ ഫ്രൂട്ട് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊരു കുഞ്ഞു വീഡിയോ ആട്ടോ. അടുത്ത വീഡിയോ ഏതാണെന്ന് അറിയില്ല. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാൻ ശ്രമിക്കാം. അപ്പൊ എല്ലാവർക്കും.